മോദി സർക്കാരിന്റെ കിങ് മേക്കേഴ്സിനു വേണ്ടിയുള്ള പ്രീണന ബജറ്റാണ് ഇത്തവണത്തേത്. മോദിയെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ചൊൽപ്പടിയിൽ നിർത്തുന്നതിന്റെ തെളിവ് കൂടിയാണ് nirmala sitharaman അവതരിപ്പിച്ച budget. സഖ്യകക്ഷികളെ പിണക്കിയാൽ narendra modi യുടെ പ്രധാനമന്ത്രി കസേരയ്ക്ക് ഇളക്കം തട്ടുമെന്ന വ്യക്തമായ ധാരണയെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള budget കൂടിയാണിത്. എൻ ഡി എ സർക്കാരിന്റെ പ്രധാന ഘടകകക്ഷികളായ ടി ഡി പിയെയും ജെ ഡി യുവിനെയും തൃപ്തിപ്പെടുത്തേണ്ടത് മോദി സർക്കാരിന്റെ ആവശ്യം കൂടിയാണ്. ഇതൊക്കെ പരിഗണിച്ചാണ് ഇരു സംസ്ഥാനങ്ങൾക്കും ബജറ്റിൽ പ്രത്യേക പരിഗണന നൽകിയിരിക്കുന്നത്. മോദി സർക്കാരിന്റെ മൂന്നാം ഊഴത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് തുടങ്ങിയ budget അവതരണത്തിൽ ആന്ധ്രാപ്രദേശിനും ബീഹാറിനും നേട്ടങ്ങൾ കൈനിറയെയാണ്. ചന്ദ്രബാബു നായിഡുവിനെയും നിതീഷ് കുമാറിനെയും കൂടെ നിർത്തിയതിന്റെ നന്ദി സൂചകമായ budget അവതരണത്തിന് കൂടിയാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായ അമരാവതിയുടെ വികസനത്തിനായി പതിനയ്യായിരം കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. അമരാവതിയുടെ വികസനത്തിനായി പ്രത്യേക ധനസഹായം നൽകാനും ധാരണയുണ്ട്. പോളവാരം ഇറിഗേഷൻ പദ്ധതിക്കും പണം വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ ചന്ദ്രബാബു നായിഡുവിന്റെ ആന്ധ്രയിലെ മൂന്ന് ജില്ലകളിലെ പിന്നോക്ക മേഖലകൾക്കും പ്രത്യേക ഗ്രാന്റ് അനുവദിച്ചിട്ടുണ്ട്. ബീഹാറിന്റെ ദീർഘകാല ആവശ്യമാണ് പ്രത്യേക സംസ്ഥാന പദവി. ആന്ധ്രയും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ പലവിധ കാരണങ്ങളാൽ ഇരു സംസ്ഥാനങ്ങളുടെയും പ്രത്യേക പദവിക്ക് സാങ്കേതിക തടസ്സങ്ങൾ ഏറെയാണ്. പ്രത്യേക പദവി നൽകിയില്ലെങ്കിലും ഇരു സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പാക്കേജുകൾ കൈനിറയെ സമ്മാനിച്ചിട്ടുണ്ട്. നിതീഷ് കുമാറിനെ കേന്ദ്രം അവഗണിക്കുന്നു എന്ന വിലയിരുത്തലുകളെ കാറ്റിൽ പറത്തുന്നതാണ് ബജറ്റിലെ ബീഹാറിനോടുള്ള അനുഭാവ ചൊരിയൽ. ബീഹാറിനായുള്ള പ്രത്യേക പദ്ധതിക്ക് പൂർവോദയ എന്ന പേരാണ് നൽകിയിരിക്കുന്നത്. പുതിയ വിമാനത്താവളവും മെഡിക്കൽ കോളേജും യാഥാർത്ഥ്യമാകുമ്പോൾ ഹൈവേ വികസനത്തിന് മാത്രം ഇരുപത്തിയാറായിരം കോടിയും പ്രളയ സഹായ പാക്കേജായി പതിനോരായിരത്തി അഞ്ഞൂറ് കോടിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ പോസ്റ്റൽ പേയ്മെന്റ് ബാങ്കുകളും കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് പൂർവോദയ പദ്ധതിയും നടപ്പാക്കുമെന്നാണ് ധനമന്ത്രിയുടെ പ്രഖ്യാപനം. അമൃത്സർ കൊൽക്കത്ത വ്യവസായിക ഇടനാഴിയുടെ ഭാഗമായ ബീഹാറിലെ ഗയയിൽ ഇൻഡസ്ട്രിയൽ കോറിഡോർ പദ്ധതിക്കും തുക വകയിരുത്തി. ഗംഗാനദിക്ക് കുറുകെ രണ്ടുവരി മേൽപ്പാലവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബജറ്റിലൂടെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും തങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളിലേക്കുള്ള ചുവടുവയ്പ്പുകളാണ് നടത്തിയതെന്ന് വേണം കരുതേണ്ടത്. സംസ്ഥാനങ്ങളുടെ പ്രത്യേക പദവി എന്ന ആവശ്യത്തിൽ നിരാശരായ നിതീഷിനെയും നായിഡുവിനെയും ബജറ്റിലൂടെ സന്തോഷിപ്പിച്ചു എന്ന് വേണം കരുതാൻ.